ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ പാക്കും പിന്നെ വേറെ അറ്റ്ലാന്റയുടെ ഒരു പാക്കും പിന്നെ നമുക്ക് ബെക്കാമുടെ ബാക്കി ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഫ്രീ ട്രൈയും കാര്യങ്ങളൊക്കെ ചെയ്യാം. കോയിൻ പൊട്ടിക്കണം, പ്ലെയർ ഓഫ് the വീക്കിൻ്റെ പാക്ക് നോക്കിയിട്ട് നമുക്ക് നോക്കാം. കാരണം മുന്നൂറ് കോയിൻ ഉണ്ട്, അപ്പോൾ ഒരു മൂന്ന് ട്രൈയെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കെന്തായാലും പാക്കുകളും കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഒരു പാക്ക് ഉണ്ട്. ഓക്കെ, അറ്റ്ലാന്റയുടെ ഒരു ഓക്കെ വിന്നായൻ്റെ ഇതിനകത്തൊരു പാക്ക് ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, ബെക്കാമൂണുള്ള വേറൊരു പാക്ക് ഉണ്ട് ഗൈസ്. അപ്പോൾ ഒരു പത്ത് ട്രൈ ഇതിനകത്തുണ്ട്. നമുക്ക് ഇതിനകത്ത് നിന്ന് ഇനി കിട്ടാനുള്ളത് ആ മൂന്ന് ഐക്കോണിക്കല്ല ഹൈലൈറ്റ് കാർഡുകളില്ലേ, ഡേവിസ്, മോഡ്രിച്ച്, റാഷ്ഫോർഡ്, ആ ടീമിനെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ എന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം. കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കുള്ളൂ, വെർത്തായിരിക്കുള്ളൂ. പ്ലെയർ ഓഫ് the വീക്കിൻ്റെ പാക്കും അത്യാവശ്യം വെർത്താണ്. അതിനകത്ത് ഞാൻ നോക്കി ഒരു വട്ടം നോക്കി ഒരു വട്ടം നോക്കിയപ്പോൾ തന്നെ എനിക്ക് എനിക്ക് ഓക്കെ എന്ന് ഓക്കെയാണ് തോന്നിയ പ്ലെയർ എന്ന് വെച്ചാൽ ടോണി ക്രൂസ് ഉണ്ട്. അതിന് ആ ഒരു പ്ലെയറിന് വേണ്ടി ഞാൻ എന്തായാലും സ്പിൻ ചെയ്യും ചെയ്യണം എന്നുള്ള മൈൻഡാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ആരെ കിട്ടുക നോക്കാം. രണ്ടാമത്തെ ട്രൈ അല്ലേ. ഓക്കെ, ഉള്ളിലൊക്കെ എന്തോ പച്ചയൊക്കെ എത്തുന്നുണ്ട്, പുറത്ത് വേറെ ആനിമേഷനും കാര്യങ്ങളൊന്നും ഇല്ല. ഇതാരായിരിക്കും? എനിക്ക് സ്പാനിഷ് ലീഗ്. ഓക്കെ, മോഡ്രിച്ചാണ് ഗൈസ്. കിട്ടി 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 കിട്ടി. ഒരെണ്ണത്തിനെ പൊക്കിയിട്ടുണ്ട്, മോഡ്രിച്ചിനെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇല്ലാത്തൊരു പ്ലെയറുമായിരുന്നു. എന്തായാലും കളിപ്പിച്ച് നോക്കണം, കാരണം എൻ്റെ അടുത്ത് ഉണ്ടായില്ല ഇതുവരെ. എനിക്ക് മോഡ്രിച്ചിനെ കിട്ടിയിട്ടില്ല, വേറെ ഒറ്റ കാർഡും കിട്ടിയിട്ടില്ല. ബേസ് കാർഡ് എന്താ എപ്പോഴെങ്കിലും സ്പിൻ ചെയ്യുമ്പോൾ കിട്ടും, അല്ലാണ്ട് വേറെ ഒറ്റ കാർഡും മോഡ്രിച്ചിൻ്റെ കിട്ടിയിട്ടില്ല. ഓക്കെ, പിന്നെ ഡേവിസിൻ്റെ ഓൾറെഡി രണ്ട് മൂന്ന് കാർഡ് കിടപ്പുണ്ട് തോന്നുന്നല്ലേ, ഒരാളുടെ കോൺട്രാക്റ്റ് കഴിഞ്ഞതായിക്കോളൂ. പിന്നെ റാഷ്ഫോർഡിൻ്റെയും ആ ഇടയ്ക്കിട്ട് വരാറുണ്ട് ഫ്രീ മറ്റേ ഫ്രീ ഇതിനകത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ മറ്റേ ബ്ലൂ സ്റ്റാക്ക് അങ്ങനത്തെ ഇതിനകത്ത് നിന്ന് റാഷ്ഫോർഡിനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ജസ്റ്റ് ഒരു വേറൊരു ആനിമേഷൻ വന്നിട്ടുണ്ട്. ആനിമേഷൻ മീൻസ് ഒരു പൂത്തിരിയൊക്കെ പൊട്ടിക്കണ പരിപാടി. നമുക്ക് നോക്കാം ഇതിനകത്ത് ഉണ്ടാവുമെന്ന്. ഓക്കെ, വേറെ ഏതോ പ്ലെയറിനെ കിട്ടിയത്. അജാസിലെ പ്ലെയറല്ലേ, കുഴപ്പമില്ല. പ്ലെയറൊക്കെ ഇനി വെർത്താവും കുറച്ച് നാൾ കഴിയുമ്പോൾ. മിക്ക ടീമും അജാസ്, ഡോട്ട്മുണ്ട് അവിടെ നിന്ന് കയറുന്ന പ്ലെയേഴ്സാണ് പവറാവണേ. ഓക്കെ ഗൈസ്, വീണ്ടും പക്ഷേ ഈ ഒരു ആനിമേഷനിൽ മറ്റേ മോളിൽ കൂടെ വരുന്ന മറ്റേ ബലൂണിൻ്റെ പരിപാടിയില്ല, പാരച്യൂട്ട് ആ സംഭവം ഇല്ല. ജസ്റ്റ് ഒരു ഓക്കെ, അതും ബേസാണ് ഗൈസ്. അപ്പോൾ എത്ര ട്രൈ ആയി, കുറച്ച് കുറച്ചധികം ട്രൈ ആയല്ലേ, നമുക്ക് നോക്കാം. റിലീസ് ചെയ്തോളാം, ബേസൊന്നും നമുക്ക് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല, അപ്പം തന്നെ റിലീസാണ്. ഓക്കെ, ഇനി ഒരു അഞ്ച് ട്രൈയും കൂടി ഉണ്ട്. അത് നമ്മൾ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഇറക്കണേന് പ്ലെയർ ഓഫ് the വീക്കിൻ്റെ coin spend ചെയ്ത് നോക്കാം. പിന്നെ നമുക്ക് അറ്റ്ലാന്റയുടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഓക്കെ ഡേവിസ് ഞാൻ വെറുതെ സ്കിപ്പ് അടിച്ച് ബേസാണെന്നും പറഞ്ഞിട്ട് അപ്പം തന്നെ ഡേവിസിനെ കിട്ടി ഗൈസ്. ജസ്റ്റ് വെറുതെ സ്കിപ്പ് അടിച്ചാണ്, അപ്പം തന്നെ ഡേവിസിനെ കിട്ടി. പക്ഷെ എൻ്റെ പൊന്നോ, അതൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പം തന്നെ ഡേവിസിനെ കിട്ടി. ഇനി ഒരുത്തനും കൂടി ഉള്ളൂ, റാഷ്ഫോർഡും കിട്ടി കിട്ടി. ഇതും എന്തൊരു ആനിമേഷൻ പുറത്തുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് അവസ്ഥ നോക്കാം.
കിട്ടോ? കിട്ടൂല. ബേസ് ബേസ് ബേസാണ് ഗൈസ്, ബേസാണ്. അപ്പം അതും അങ്ങോട്ട് റിലീസ് ചെയ്യുക. മറ്റേത് വെറുതെ സ്കിപ്പ് അടിച്ച ആനിമേഷൻ പോലും എനിക്ക് മനസ്സിലായില്ല എന്ന് വെച്ചാൽ സംഭവിച്ചത്. അല്ലെങ്കിൽ ഒരു പച്ച ആനിമേഷൻ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വെറുതെ ടൈം കളയണ്ടല്ലോ എന്നുള്ള ഇതിനകത്ത് അങ്ങോട്ട് കറക്കി വിട്ടതാണ്. പക്ഷെ അതിനകത്ത് കിട്ടി ഗൈസ്. അപ്പോൾ ഇതും ബേസ് ആണെന്ന് തോന്നണം, കാരണം വേറൊരു ആനിമേഷനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പറയാനും പറ്റൂല ഗൈസ്, എന്തെങ്കിലുമൊക്കെ. അതാരാ എഫ് സിയുടെ ആണെന്ന് തോന്നുന്നുണ്ട്, എഫ് സിയിലേക്കായിരിക്കും, കാരണം റോള. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തൊരു സ്പിന്നും കൂടിയല്ലേ ഉള്ളൂ, അല്ല രണ്ടെണ്ണം കൂടി ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി നിർത്താം. നമുക്കുണ്ടോ വേറെ എന്തെങ്കിലും സെറ്റ് ചെയ്യാം, നോക്കട്ടെ ഗൈസ് എങ്ങനെയാണ് അവസ്ഥ എന്ന്. ഇത് അത്യാവശ്യം കിടിലനായിരിക്കും, ഏതെങ്കിലും ഒരു കിടിലൻ പ്ലേയേഴ്സിന് കിട്ടണേ. ബേസ് തന്നെയാണ്, ബേസ് തന്നെയാണ്. ഏതെങ്കിലും കിട്ടി കിടിലൻ പ്ലേയേഴ്സ് എന്ന് പറയാനായിട്ട് വേറെ ഒന്നുമില്ല. റാഷ്ഫോർഡും കൂടി ഉള്ളൂ, അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ് ഈ പരിപാടി. കുഴപ്പമില്ല ഗൈസ്, നമുക്കെന്തായാലും അത്യാവശ്യം നല്ല പ്ലേയേഴ്സുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. മോഡ്രിച്ചിനെയും ബെക്കമുണ്ട്. ഓക്കെ ഗൈസ്, ഒരു അനിമേഷൻ കൂടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പച്ചയും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ എന്നാലും എന്താണ് അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, എഫ് സിയുടെ എന്തോ സംഭവം തന്നെയാണ്. വീണ്ടും കുറേ ബേസിനെ പിടിച്ച് വെറുതെ കുത്തി കയറ്റിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ബെക്കമൂണർ വിഷയമാണ് ഗൈസ്. ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറ്റ്ലാന്റയുടെ അറ്റ്ലാന്റയുടെ അതിനകത്ത് അതിനകത്ത് ഒരു അഞ്ച് പ്ലേയേഴ്സ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഹാട്രിക് അടിച്ചൊരു സാധനം ഇവിടെ ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ ലെവർക്കൂസിനെതിരെ ഹാട്രിക് അടിച്ച ലുക്മാൻ, ആ പുള്ളിനെ കിട്ടുകയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ മതി. ഓക്കെ, അനിമേഷൻ തക്കത്തിലുണ്ടെന്ന് തോന്നണല്ലേ, അനിമേഷനാണല്ലോ. എന്താണ് അവസ്ഥ? ഓക്കെ, ഇത് ഏത് പ്ലെയറിനൊന്നും മനസ്സിലാവണില്ല പേരെനിക്ക്. ഓക്കെ, കൊട്ടരട്ടെ കൊട്ടരട്ടെ അങ്ങനെ എന്തോ ആണ്. ഓക്കെ, ഇനി കോയിൻ വേണ്ട. ഓക്കെ, നമുക്ക് പ്ലെയർ ഓഫ് the വീക്കിൻ്റെ പാക്ക് ഉണ്ട്, ഫ്രീ ട്രൈ ഉണ്ട് ഗൈസ്. അപ്പോൾ ഫ്രീ ട്രൈ എന്തായാലും കൊടുക്കാം. ടോണി ക്രൂസ് ഒറ്റ ടാർജറ്റ്, ടോണി ക്രൂസ് മാത്രമേ ഉള്ളൂ ടാർജറ്റ്. നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം, ടോണി ക്രൂസിനെ കിട്ടുമോ നോക്കാം. കിട്ടിക്കഴിഞ്ഞാൽ പവറായിരിക്കും ഗൈസ്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മൾ road to two K. Toni Kroos ഉണ്ട്, ബ്രൂണോ ഫെർണാണ്ടസ് സി എഫ് ആണ്, അതുകൊണ്ട് തന്നെ വേണ്ട. പിന്നെ ഇതിനകത്ത് ഗോൾ കീപ്പർ ടെർസ്റ്റീൻ ഉണ്ട്, പിന്നെ ന്യൂനോ ന്യൂനോ മൻഡീസാ നമ്മുടെ പി എസ് ജിയുടെ പ്ലെയർ ഉണ്ടായില്ലേ, അതുണ്ട്. ഇതിനകത്ത് ആരാ നോക്കാം. ഓക്കെ, ലീ അർബൻ. ഓക്കെ, ആ പ്ലെയർ തന്നെ പി എസ് ജിയുടെ ലെഫ്റ്റ് ബാക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കുഴപ്പമില്ലല്ലേ, ഇത് കുറച്ച് സ്പീഡി പ്ലെയർ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മൾ റോഡ് ടു ടു കെ ആണ്. വേറെ അടിപൊളി പാക്കുകളും കാര്യങ്ങളൊന്നും വേറെ ഇല്ല.